ഷാജി.
അതിനെ സാധ്യത ഷാജി.
ഇപ്പച്ചിന്റെ ബെസ്റ്റ് ഗേൾ ഫ്രണ്ടാ പറയും.
ആര്?
സാധ്യത ഷാജി.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇപ്പച്ചിന്റെ വർക്കിനായിട്ട് പോവുകയാണ്.
അല്ലിക്കേട്ടന്റെ അല്ലി.
അയ്യോ, ഇതെന്താ പാനാ?
എന്താ? കേറ് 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 കേറ്. ബാബിതോ,
വാ, നേന് മാറി മാറി. അല്ല,
അയ്യോ നമ്മേ.
ഇന്നലെ ഒരു പാൻറ് മേടിച്ച്, ഇന്നലെ പാൻറ് മേടിച്ച് നോക്കുമ്പം ഞാൻ അവിടുന്ന് ഇട്ട് നോക്കി. ഇട്ട് നോക്കിയപ്പോ പാൻറ് എനിക്ക് ഭയങ്കര പാകമായി. അതിന്റെ ഇടയിൽ ഒരു കസ്റ്റമർ വിളിച്ചപ്പോ എന്ത് ചെയ്ത്, ഞാൻ ആ പാൻറ് അവിടെ ട്രെയിലർ റൂമിൽ നിന്ന് അവിടെ ഊരിയിട്ടാണ്ട് എന്ത് ചെയ്ത്, ഞാൻ പിന്നെ താഴത്തേക്ക് ഇറങ്ങി. താഴത്തേക്ക് ഇറങ്ങിയാണ്ട് പിന്നെ എന്ത് ചെയ്ത്, പിന്നെ എനിക്കിങ്ങനെ തോന്നി ആ പാൻറ് എടുക്കാൻ നല്ല രസമുണ്ടല്ലോ കാണാൻ, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ട് അവിടെ പോയിണ്ട് ആ പാൻറ് എടുത്ത്.
ആ ആ ഇല്ല പച്ചാ പച്ചാ, ഒരു കാര്യം പറയട്ടെ?
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഏ
പക്ഷെ പെണ്ണ് കെട്ടിക്കണോ?
എനിക്ക് വേണ്ട കെട്ടണ്ട,
പാടി പച്ച, പിന്നെ കൊട്ടൂല.
ഏ എനിക്ക് കെട്ടണ്ട, ഏ ആ ആയിക്കോട്ടെ കെട്ടാം, ആ കെട്ടട്ടെ, ഏ വെറുതെ ആളെ കളിയാക്കരുത്, ഏ
വേണ്ട, സത്യം പറയും, കൊട്ടണോ? ഓക്കെ. ആ ആ ആ സത്യം നോക്ക, ഒന്നിനും കളിയാക്കൂല.
ഉറപ്പാ.
ആ, ഉറപ്പാണ്.
അപ്പൊ പാൻറ് അവിടെ കൊണ്ടുപോയാണ്ട് എന്ത് ചെയ്ത്, അവിടെ ഊരിട്ട പാൻ്റ് അല്ല, എനിക്ക് മുപ്പത്തിനാലാണ് സൈസ്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഈ പാൻറ് എടുത്തിട്ട് ഒരാഴ്ച കേട്ടോ അവിടെ. പിന്നെ ഞാൻ അവിടെ പോയാണ്ട് രണ്ടാമത് അവിടെ ആ പാൻറ് അവിടെ ഇങ്ങനെ വേറെ ചങ്ങായി ആരോ ഇട്ടാണ്ട് വെച്ച് പോയതാ തോന്നുന്നു. ഞാനത് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇട്ട് നോക്കുമ്പം ഞാൻ ഇട്ട പാൻ്റ് അല്ല എടുത്ത് കൊണ്ടുവന്ന പാൻറ്. ഞാൻ ഇട്ട പാൻറ് മുപ്പത്തിനാലും ഞാൻ കൊണ്ടുവന്ന പാൻറ് മുപ്പത്തെട്ടുമാണ്. ഇപ്പൊ രണ്ട് തൂറ്റായി കൊള്ളിക്കാനുള്ള വലിപ്പമുണ്ട്. ഇപ്പൊ തൂറ്റായി വലുതാക്കണോ അല്ലെങ്കിൽ പാൻറ് കട്ടാക്കണോ എന്നുള്ളത് അറിയാണ്ട് ഇങ്ങനെ നിൽക്കണം. എന്തായാലും കടയിൽ കൊണ്ടുപോയിട്ട് അതൊന്ന് കട്ട് ചെയ്യിപ്പിക്കണം. എന്നിട്ട് എന്നിട്ട് ഇനി എന്താ പരിപാടി നൈനു? ഓ ഇന്ന് ഞങ്ങള് നൈനൂസിന് ടോയ്സ് മേടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫിദൂനും നൈനൂനും ഡ്രസ്സ് മേടിക്കുന്നുണ്ട്.
എനിക്ക് ടോയ്സ് എടുക്കണം. അപ്പൊ സൈക്കിൾ
പിന്നെ ഇന്ന് നൈറ്റ് ഞങ്ങളിന്ന് ബുർജ് ഖലീഫയിൽ പോകും. ബുർജ് ഖലീഫയിൽ പോകും. ഇന്ന് നമ്മള് ഫുള്ള് ബുർജ് ഖലീഫയിൽ ചായ.
ബുർജ് ഖലീഫന്റെ ഉള്ളിലേക്ക്, ബുർജ് ഖലീഫന്റെ ഏറ്റവും മുകൾക്ക് പോവാ.
ആ ഓക്കെ, നമുക്ക് പോവാം. ഇനി നമുക്ക് പോവാം.
അതിന്റെ ഉള്ളിലെ മഴ പൈസ ഒക്കെ ഉണ്ട്.
പൈസ കൊടുക്കണം,
നമുക്ക് പൈസ ഇല്ലല്ലോ.
നമുക്ക് പൈസ ഉണ്ടല്ലോ.
എത്ര?
എത്ര വേണം അങ്ങോട്ട് കയറണമെങ്കിൽ? തൗസൻഡ് മതിയോ?
ആ, അത്ര.
നല്ല വേർക്കുണ്ട്, ചൂടുണ്ട് അല്ലേ?
ആ, പിന്നെ കാറിൽ ഇത്ര നമ്മൾ ഇതുവരെ പുറത്ത് ഇറങ്ങിയിട്ട് പോലുമില്ല. എന്നിട്ട് വണ്ടിയിൽ ഇത്ര നേരം ചൂട് നിൽക്കുന്നു.
ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും അളകിയോണ്ട് നിക്കണ്.
ആ ക്യാമറ അളകുണ്ടാ?
അല്ല, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അളകണ്, ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും കുലുങ്ങണ്.
സാരമില്ല.
Hello guys,
Hi.
Hello guys.
hello guys. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇപ്പച്ചിന്റെ വർക്ക് സ്ഥലത്തേക്ക് പോവാണ്.
First നമുക്ക് പാന്റ് കട്ട് ചെയ്യുമ്പോണ്ടേ
നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ പാന്റ് ഇപ്പച്ചിന്റെ പെർഫെക്റ്റ് സൈസ് ആക്കണം കേട്ടോ.
പക്ഷേ എനിക്ക് കുറച്ച്
ഏ
ഈ പാന്റ് നമുക്ക് ഇപ്പച്ചിന്റെ പെർഫെക്റ്റ് സൈസ് ആക്കണം.
മുട്ടായി കൂടി മേടിച്ചാ മുട്ടായി.
എന്താണ് മുട്ടായിയോ?
ആ
ഇച്ചൊരു പെപ്സി സോഡ, പിന്നെ എന്താ ഇപ്പൊ
അല്ല മതി മതി മതി, ഒരു സാധനം മതിയില്ല, കൊറേ എന്തിനാ?
ഇച്ചെന്താ ഇപ്പൊ പത്തെണ്ണം വേണം.
അപ്പൊ എന്താ ഓന് വേണ്ട? ഇജ്ജ് വെറും തൊപ്പിയൊക്കെ എന്താണ്?
അങ്ങനെ ഇച്ച വേണ്ടേ?
ഓനുന്റെ കുട്ടിയാണേ, ഓനാദ്യത്തെ കുട്ടി. ഇപ്പച്ചിന്റെ കുട്ടി തന്നെയാണ് ഇപ്പച്ചിന്റെ നൈനൂച്ച്.
ആ
അപ്പൊ കാക്കൂന് ഞാനത് പറയുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് കാക്കു നമ്മളെ കുട്ടി തന്നെയല്ലേ. അപ്പൊ അത് വീഡിയോസിന് വേണ്ടി പറയണതാണ്.
ആരാ പറ്റിന്റെ ഫസ്റ്റ് മൂത്ത കുട്ടി?
മൂത്ത കുട്ടി ഫിദുവാണ്, പക്ഷെ ഏറ്റവും സ്നേഹമുള്ളത് നൈനൂച്ചിനോടാണ്. പക്ഷെ ഏറ്റവും ബഹുമാനമുള്ളത് ഫിദുവിനോടാണ്.
ബാബ എന്നോടാ പറ്റാ.
അന്നോട് സ്നേഹാണ്, ഏ ബഹുമാനം.
അല്ല ബഹുമാനം. ആ ആ ആ
എന്നാ ഫിദുവിനോട് സ്നേഹം. ഏ അപ്പൊ സ്നേഹമുള്ളത് ഫിദുവിനോട്, ബഹുമാനമുള്ളത് നിന്നോട്.
അപ്പൊ ഞങ്ങളെ ഇജ്ജ് ടേക്ക് കെയർ ചെയ്യണം. ഞങ്ങളെന്താ ഇപ്പൊ ഞങ്ങക്ക് മുട്ടായി മേടിച്ചു എല്ലാം മേടിച്ചു തരണം.
ആ ഇങ്ങനെ അടിക്കാൻ പാടുണ്ടോ അപ്പച്ചിനെ? ആ പറയുമ്പോ അതിന് അടിക്കാൻ പാടുണ്ടോ?
ഓക്കെ, എന്നാ
ഉം അങ്ങ് തല്ലരുത്, ഇപ്പച്ചിക്ക് വിഷമായില്ലേ?
It's time for Doctor Bob to come out.
നല്ല വേദന ഉണ്ട് ഓർക്കാതെ പിടിച്ചടിച്ചിട്ട്.
Doctor Bob, come out.
ആ ഉം
കൊച്ചു പറഞ്ഞ വേണോ?
Come out, bro.
ഇപ്പച്ചിക്ക് പെണ്ണുങ്ങളെ വേണ്ട, ഇപ്പച്ചിക്ക് പെണ്ണുങ്ങളെ വേണ്ട, ഉം വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, വേണം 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 വേണം.
ഇപ്പൊ അല്ല, പച്ചക്ക് പെണ്ണ് കെട്ടിക്കണം. വേണം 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 വേണം
ഒരു ഒരു ഗ്ലൗസ് എനിക്ക് ഫിദു. ഇങ്ങനെ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ചിട്ടേ വണ്ടി ഓടിച്ചിട്ട് ഇവിടെ ടൈം ഓടിച്ച് വണ്ടി
എനിക്ക് വേണം, എനിക്ക് വേണം.
ഇപ്പച്ചിക്ക് ഇപ്പച്ചിക്ക് ഇപ്പച്ചിക്ക്
ഓടിച്ചിട്ടാട്ടോ, അല്ലാണ്ട് ആ ആ ഓടിച്ചിട്ടല്ല, വണ്ടി ഓടിച്ചിട്ട് ടൈം ഓടിച്ചതാണ്.
എനിക്കതൊരു പാട്ട്, ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്, ഒരു പാട്ട്, ഒരു പാട്ട്.
പാട്ടിന് ഏ
You're my sunshine.
Hi,
You are my sunshine.
എന്താണ് you are my സണ്ണാ?
Ah.
you are my son.
ഞാൻ നിന്റെ തന്തയാടി.
You are my my sunshine.
ആ
Make me happy.
എങ്ങനെ
You make me happy.
Happy.
ആ പാട്ടാണത്?
My son.
ഒന്നുകൂടി ഉറക്കെ പാട്. You make me,
അത് LeBron James.
എടാ പാട് പാട്.
ആ പാട്.
You are my sunshine, every day sunshine.
Sunshine, you the sunshine.
You are my happy.
You make me, you make me happy, Nana. Oh, you make me happy.
You make me happy. You, yeah.
You make me happy.
Um, you make me a sun. You make me happy.
അതാര് പാടുന്നതാണ്?
You are my. എന്താ ഒരു എന്താ ഒരു എന്താ ലിബ്രാൻ ജെയിംസിന്റെ ഇമ്മ പാട്ടിയതാ പാടിയതാ.
ലിബ്രാൻ ജെയിംസിന്റെ ഉമ്മ പാടിയതോ?
ആ ലിബ്രാൻ ജെയിംസ്
ഇമ്മാനെ കാണാൻ നല്ല രസമുണ്ടോ?
ഇല്ല,
ഈ ലിബ്രാൻ ജെയിംസ് എവിടെ ഉള്ളതാ?
എന്താ മരിച്ചു.
മരിച്ചുപോയോ?
ആ അതുകൊണ്ടാണ് ഈ പാട്ടുണ്ടാക്കിയേ. ആ ലിബ്രാൻ ജെയിംസ് അല്ലേ, ഏതോ ഒരു എന്താ ബാസ്കറ്റ് ബോൾ ടീമിത്തെ ഒരാള്, അതിന്റെ ഇമ്മ.
എവിടുന്ന ഈ പാട്ടൊക്കെ പാടിയോണ്ട് വരുന്നത് നൈനൂസേ?
You are my
Okay, വേറെ പാട്ടാ.
ആ ഓക്കെ Okay, വേറെ പാട്ട് പാടൂ.
sunshine.
അമ്പിളിച്ചാറുള്ള
മണമുള്ള ഏ പിന്നെ എങ്ങനെയാണ് മണല്ല?
അങ്ങനല്ല. മണമുള്ള. അല്ല.
എന്റെ ഇവിടെ വേദന എടുക്കുന്നുണ്ട്. ആ അടി വളർക്കാത്ത അടി. നല്ല വേദന ഉണ്ട് കേട്ടോ. ഞാൻ എന്റെ കിളി മാറിപ്പോയി.
ഏയ്, എന്നെ അടിക്ക്, എന്നെ അടിക്ക്, എന്നെ അടിക്ക്.
വേണ്ട വേണ്ട, അടിച്ചിതാക്കണ്ട. ഏ വേണ്ട വേണ്ട. അന്റെ ചിലപ്പോ കുറച്ച് കൂടുതലായി കാരണം ഇനി നമുക്ക് ഇന്ന്
ഓക്കേ, നമ്മളിന്ന് ഇപ്പച്ചിനെ വർഗ സ്ഥലത്ത് പോകും.
അല്ല ഇനി മുതല് ഇനി മുതല് അടുക്കളയിൽ ചോറും കറിയൊക്കെ ഉണ്ടാക്കൽ ഞാൻ നിർത്തി.
എനിക്ക് കുറച്ച് ചോക്ലേറ്റ് വേണം.
ഇനി നല്ല പരിപാടി, ഇനി നമ്മൾ നല്ല നല്ല എന്താ
നമ്മളെ റിച്ച് പീപ്പിൾ ഫുഡ്,
ഫുഡ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കി.
നമ്മുടെ burger sandwich
ഇപ്പച്ചിന്റെ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിനോ?
ബർഗർ
sandwich burger sandwich burger sandwich.
ഇതിനകത്ത് ചോറും മീൻകറിയും നല്ല രസമല്ല.
അതൊന്നും വേണ്ട.
എന്താ
ഇപ്പച്ചി ഉണ്ടാക്കി എനിക്ക് ഇഷ്ടമില്ല.
ഇഷ്ടമുണ്ട്, പക്ഷെ പറ്റി ബർഗർ ഉണ്ടാക്കുക, പിസ്സ, സാൻഡ്വിച്ച്.
നമുക്ക് ബർഗർ ഉണ്ടാക്കാം ഇന്ന്.
ആ
നമുക്ക് ഇന്ന് ഞങ്ങള് ഇന്ന് ഞങ്ങള് നല്ല അടിപൊളി ബർഗർ ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കും.
പക്ഷെ ബർഗറിന് നമുക്ക് അമേരിക്കൻ ബർഗർ വേണം അല്ലേ?
ഇന്ന് ഞങ്ങൾ നല്ല ബർഗർ ഉണ്ടാക്കിയിട്ട് ആ ഞാൻ നമ്മളിന്ന് ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് ഇന്ന് ബർഗർ ഉണ്ടാക്കിയിട്ട് പോസ്റ്റ് ചെയ്യട്ടോ.
അമേരിക്കൻ ബർഗർ വേണം നമുക്ക്. നമുക്ക്
ആ എന്താ പറയാ?
ഇപ്പൊ നമ്മള് പുറത്ത് പോകുന്ന സമയത്ത് ഇപ്പൊ എന്നോട് പറഞ്ഞില്ല ഇപ്പൊ പണി കിട്ടുന്ന, അതാ വെറുതെ പറഞ്ഞതാ.
ആ നമ്മ കെട്ടിച്ചൂല.
നിങ്ങൾക്ക് ഒരു പെണ്ണുണ്ടാവൂല നിങ്ങളെ ലൈഫില്.
അങ്ങോട്ട്
നിങ്ങൾ ഇങ്ങനെ കുറുക നിക്കല്ലേ, കുറുക നിക്കല്ലേ.
പെണ്ണില്ലാതെ നിൽക്കും നിങ്ങള്. പെണ്ണില്ലാതെ
ഇപ്പച്ച മോന്തി, ഇപ്പച്ച പെണ്ണ് വേണമെന്ന് മോന്തി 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 പച്ചി മോന്തി പച്ചി നല്ല മോന്തി പച്ചി.
ലോകത്ത് ലോകത്തുണ്ടല്ലോ ഒരാൾക്കുള്ള പെണ്ണിന് ഒരു വട്ടമുള്ളൂ കല്യാണം കഴിക്കാൻ പറ്റുക, പിന്നെ രണ്ടു വട്ടം ഇല്ല.
നല്ല മൂഞ്ചിപ്പച്ചി, നല്ല മൂഞ്ചിപ്പച്ചി.
നല്ല മോശമായോ?
ഇപ്പച്ചിനെ മൂഞ്ചിക്കാനായിട്ടാണ് രണ്ടെണ്ണം ഇവിടെ നിൽക്കുന്നത് എനിക്ക് നല്ല മനസ്സിലായിട്ടുണ്ട്.
അല്ല, പച്ചിനെ സ്നേഹിക്കാൻ ആ
ഏ ഇപ്പച്ചിനെ സ്നേഹിക്കാനാ ഇവിടെ നിൽക്കണത്. വെറുതെ പറയുന്നത് സ്നേഹമല്ല ഇത്. ഇത് ഭയങ്കര ജയിലിലാട്ടോ ഞാൻ കിടക്കണത്.
വെതറല്ല.
ത്രാലല്ലടോ ത്രാലല്ല.
എന്നെ പറ്റി ജയിലല്ല, പറ്റി വണ്ടി ഓടിക്കല്ലേ.
ആ നല്ല ജയിലിലെന്നെ കൊണ്ടേ നിർത്തിക്കണത്.
Brain rot. Brain rot.
അല്ല, ഇപ്പൊ ഇപ്പൊ ജയിലല്ലോ, വണ്ടി ഓടിക്കല്ലേ.
Brain.
ഇപ്പച്ചി ജയിലിലല്ലോ വണ്ടി അടിക്കല്ലേ.
ആ
ഇനിയിപ്പോ പോയാണ്ട് നേരെ ബാങ്കിൽ പോണം, പൈസ എടുക്കണം. പൈസ എടുത്തിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും? അണിഞ്ഞെന്ത് ചെയ്യും?
മാള് പോണം, മുട്ടായി മേടിക്കണം.
ഏ
നാളെ പോണ ഞങ്ങൾ മുട്ടായി മേടിക്കും, സൈക്കിൾ മേടിക്കും, എല്ലാം മേടിക്കും, ആ ഷോപ്പ് ഫുള്ള് മേടിക്കും.
ആ
എന്നിട്ട് ലാസ്റ്റ് ഒരു രൂപ ഉണ്ടാവും. അത് ഇപ്പച്ചിക്ക് സ്പെൻഡ് ചെയ്യാം.
ആ തൊപ്പി വെക്കാനായിട്ട് ഇറങ്ങിയതാ.
ഞാൻ താടി വെട്ടാനായി. ഇപ്പച്ചിനെ താടി വെട്ടുമ്പോ എന്താ നമുക്ക് നോക്കാം.
ആ ഇജിട്ട് ഇജിട്ട് നല്ല രസമുണ്ട് തന്നെ ഇടുമ്പോ കാണാൻ. മുടിയൊക്കെ സൈഡൊക്കെ നല്ല രസമുണ്ട്. അങ്ങനെയല്ല, കുറച്ചുകൂടി കുറച്ചുകൂടി താത്തി താത്തിട്ട് താത്തിട്ട് പക്ഷെ അങ്ങനല്ല അങ്ങനെയല്ല. ഫസ്റ്റ് ഇട്ടപ്പോ തന്നെ എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണാൻ? ആ that's good. നല്ല രസമുണ്ട് കാണാൻ. പോ കൊണിച്ചി അവിടുന്ന് മാണം വെച്ചെങ്കിൽ അങ്ങനെയുണ്ട്. നല്ല രസമുണ്ട്, നല്ല രസം.
ഓക്കെ.
ആ ഇത് നല്ല രസമുണ്ട്. ഇത് ഇങ്ങനെ ഒരു സിനിമാ നടി ഉണ്ടായിരുന്നു.
അപ്പം നമ്മള് ഇതേമാതിരിക്ക് വീഡിയോസ് ഒക്കെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങള് നമ്മള് നമ്മള്
ഓക്കെ, പറ.
നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് കാണണമെങ്കിൽ എപ്പോഴും ഞങ്ങളെ
സിനിമ സിനിമ
നമ്മള് നമ്മള്
നോട്ടിഫിക്കേഷൻ ഓൺ ആക്കണം.
സിനിമ.
സിനിമ നടനല്ല, നമ്മളിപ്പം കുറെയൊക്കെ വിഷയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാജിയ സാജിനായിട്ടുള്ള ഒരു കുറച്ച് വിഷയങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു.
അത് ഞങ്ങൾ മാറ്റി.
Sajiya Saji she's not my friend, അവൾ എൻ്റെ ഫ്രണ്ട് ഒന്നല്ല. എന്നിരുന്നാലും നമ്മളിങ്ങനെ ഒരാളെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കുത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നമുക്കൊരു ഒരു ചെറിയൊരു sympathy sympathy for you know ഒരിക്കലും അവരെ എൻ്റെ ലൈഫിലോട്ട് കൊണ്ടുവരാനോ അല്ലെങ്കിൽ അവരുടെ ലൈഫിലോട്ട് എനിക്ക് പോകാനോ ഉള്ള സിമ്പതി അല്ല.
കപ്പുച്ചീന അസിസിനെ.
അത് നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന കഥകളാണ് സിമ്പതി. ഇപ്പൊ ഇങ്ങനെ ആ
അച്ഛാ, ഞാൻ നമ്മളെ നാട്ടിലില്ലേ, ആനുവരില്ലേ, ലാബറ്റില്ലേ,
ആ ആ റാബിറ്റിന് വേണോ? You want rabbit?
ഇപ്പത്തെ മേടിക്കാം. നമുക്ക് പൈസ അല്ലേ, നമുക്ക് ലാബറ്റിന് മേടിക്കാം.
പേടിക്കണം റാബിറ്റിനെ.
ഒരു പെട്ടിയെങ്കിലും.
അല്ല, ഇപ്പച്ചല്ലേ പറഞ്ഞ കാറ്റിന് ഞങ്ങൾ നോക്കിക്കൂടെ, ഞങ്ങൾക്ക്
പക്ഷെ അതിനെ എങ്ങനെ നോക്കുക?
ഞങ്ങൾ നോക്കാം.
അറിയാം. ഞങ്ങൾ നോക്കിയേക്കണേ, ഞങ്ങൾ ലൈഫിൽ നോക്കിയേക്കണേ.
ഞാൻ കട്ടി പൂച്ച. നോക്ക, അല്ല, ഉണ്ടാക്ക, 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 അതിനെ കട്ടുമുട്ടി.
ഞങ്ങൾ നെഞ്ചത്തിന്റെ ഉള്ളിൽ ഉണ്ടാവും.
അതിനെ കെട്ടിപ്പിടിച്ച് കിടക്കും.
ആ, കണ്ട ആ പൂച്ചക്കുട്ടി.
അപ്പൊ ഉപ്പച്ചിനെ ആര് കെട്ടിപ്പിടിക്കും? ഏ
ആ റാബിറ്റിനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അതിനെ കെട്ടുകൂട്ടണം.
ഓക്കെ. ഇപ്പൊ റാബിറ്റിന് ആർക്കെങ്കിലും ആർക്കെങ്കിലും മുയലിനെ കൊടുക്കാണ്ടെന്ന് വെച്ചെങ്കിൽ പറഞ്ഞോണ്ട് നമുക്ക് നമുക്കൊരു മുയലിനെ വേണം.
അതെന്നോട്
ഞാൻ വെള്ള പാൻറ്റിൽ എൻ്റെ തൂറ്റായി ചെരുപ്പ് ഇട്ടാണ്ട് എൻ്റെ ചവിട്ടിയിട്ട് ആകെ ചളിയാകും.
ചെറിയ പുതിയ പാണ്ടില്ല. അപ്പൊ അത് ഇട്ടൂട്. ഞാൻ നിൽക്കുന്നു
ഏ നിക്കറ
പറ്റി പണി. പക്ഷേ ഇപ്പൊ ഒരു പറ്റിനെങ്കിലും നോക്കും.
ഏ
ഇപ്പൊ ഒരു പെട്ടിയിലെ വേർത്തിട്ടാ
നമുക്ക് മേടിക്കാം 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 മേടിക്കാം
വേർത്തിട്ടാ പറഞ്ഞില്ലേ?
മേടിക്കാം മേടിക്കാം.
വെച്ചാ വെച്ചതാ വെച്ചാ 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 നാട്ടില് ഈ ഈ ഈ ബേർഡിന് എത്രയാണ് വരുന്ന പൈസ?
നല്ല ചായ കിട്ടുന്ന സ്ഥലം എവിടെ ഉള്ളത്? നമുക്കൊരു ചായ കുടിക്കലേ. ഏഹ് നാട്ടില് നമ്മളെ പുതിയ വീട്ടില് പുതിയ വീട്ടിൽ എന്ത് ചെയ്യണം? അടിപൊളി ഒരു കിളിക്കൂടൊക്കെ ഉണ്ടാക്കിയാണ്ട് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കിയാണ്ട് ഞാന് നൈനു ഫിദു ഐസു പിന്നെ ഇപ്പച്ചിന്റെ പുതിയ പൊണ്ടാട്ടി അല്ലേ? നല്ല രസിക്കാൻ
ആര് കൊണ്ടാട്ടി?
ആരാണ് ഇപ്പച്ചിന്റെ പുതിയ പെണ്ണാത്തി?
വെള്ളത്തിൽ ഇങ്ങനെ ചാടി.
പണ്ടാട്ടിയല്ല, പൊണ്ടാട്ടി.
അല്ല, നിങ്ങളിപ്പോ എന്താ എന്നെ കൊണ്ട് ഉദ്ദേശിച്ചത്? എന്നെ ഇങ്ങനെ ലോക്കാക്കി വെക്കാനുള്ള പരിപാടി ഞങ്ങൾക്ക്?
ഇപ്പച്ചിന്ന്
എന്റെ മിക്കവാറും എനിക്ക് തോന്നുന്നത് എന്റെ ജീവിതത്തിൽ ഇനിയിപ്പോ ഒന്നും നടക്കൂല തോന്നുന്നു. വെറുതെ അല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോ ചായത്തോട്ടം മേടിക്കണില്ല.
ഇതിപ്പോ തത്തമ്മ പോയി പറഞ്ഞില്ല, അതുകൊണ്ടാ ഞാൻ ഇത് വരച്ച.
എപ്പോഴേലും ചായ കുടിക്കാൻ പൂതിയാകുമ്പോ അവിടെ ഇവിടെയും പോയിട്ട് ചായ കുടിക്കാം. എപ്പോ നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി പോകും. നിങ്ങൾ പറഞ്ഞ ചായ കുടിക്കാൻ
ഇതിപ്പോ തത്തമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടാ ഞാൻ വരച്ച. ഇതെങ്ങനെയുണ്ട്? അല്ല, കാണാൻ പറ്റില്ല.
കാനനെ ചോലെ.
പക്ഷെ ഒരു റാബിറ്റിന് പോർച്ചാ കാണാൻ ഇപ്പൊ ചിപ്പോ പക്ഷെ പെണ്ണ് കെട്ടിക്കണമെങ്കിൽ ഇപ്പൊ ഇപ്പൊ അങ്ങക്ക് ഒരു റാബിറ്റിനും ഒരു ചെറിയ റാബിറ്റിനും ചെറിയ കാറ്റിനും മേടിച്ചു തരണം.
ആ ഉം ആ ആ ആ ഇത് മേടിച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ പാടായി.
അല്ല,
ഏ
ഏ, നിങ്ങൾക്ക് പെണ്ണുങ്ങൾ കെട്ടിച്ചത്.
ഞങ്ങൾക്ക് ഞങ്ങൾ ഇപ്പച്ചിനെ പെണ്ണു.
ഏ
ഞങ്ങൾ ഇപ്പച്ചിക്ക് ഒരു പെണ്ണിനെ എടുത്ത് തരും. എന്നിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ, അല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട
അല്ല
നിങ്ങൾ ഏതെങ്കിലും ബക്കൊട്ടി ഏതെങ്കിലും ബക്കൊട്ടി സാധനങ്ങള്
ഓല് ഞങ്ങൾ.
അല്ല
എന്റെ തലയിൽ ഇട്ടുതരാനുള്ള പരിപാടി കഴിക്കാരോ? ആ അതാണ് ഇപ്പൊ മെയിനായിട്ട്.
ആ
പറ്റാ പറ്റാ നോക്കി എനിക്കിപ്പോ അല്ല
ഏതെങ്കിലും ബക്കൊട്ടി സാ ഞാൻ കാണിച്ചു തരും. സുന്ദരി സുമുഖി സുശീ
പിന്നെ ഞങ്ങൾ നോക്കണം ആ പെണ്ണ് കുട്ടികളുണ്ടാവും പാടില്ല.
നിങ്ങൾ
കുട്ടികളുണ്ടാകാൻ പാടില്ല,
ഇല്ല, ഞങ്ങൾ എന്താ കുട്ടികളുണ്ടാവും ആ പെണ്ണിനെ
കല്യാണം കഴിക്കണ്ട.
കല്യാണം കഴിക്കരുത്,
കൊടുക്കും.
കുട്ടി വന്ന് കൊന്നാലും ആകെ ഞങ്ങൾ മൂന്ന് കുട്ടികളുണ്ട്.
കുട്ടികളുണ്ടാകാൻ പാടില്ല. ഏ
ഞങ്ങൾ ഇവിടെ മൂന്ന് കുട്ടികളുണ്ട് ഇപ്പച്ചിക്ക്. അപ്പൊ ഇനി ഒരു കുട്ടി അതിന്റെ മുകളിൽ വേണ്ട.
എന്നിട്ട് നാല് കുട്ടിയാവണം. എന്നിട്ട് വേണം ആ തല്ലുകൂടാ.
അങ്ങനെ അതെന്താ നാല് കുട്ടികളാവുമ്പോ നമ്മള് തല്ലുകൂടൂലേ?
ആ മുടി
ഏ
നാല് കുട്ടികള നിങ്ങൾക്കൊരു കൂട്ട് വേണ്ടേ?
വലിക്കും.
രണ്ട് കുട്ടികളും ഇങ്ങനെ ആണ് വേഴ്സസ് ഗോ.
ഞങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്. കാക്കുണ്ട് എനിക്ക് കളിക്കാനായി കൊണ്ട് എനിക്ക് ഒരു ഫ്രണ്ട്സിനും പണിയില്ല.
ഒരാളെയും വേണ്ട?
വേണ്ട, അതുകൊണ്ട് മുണ്ടായിരുന്നാ മതി.
അതെന്താ എന്തൊക്കെ എന്തൊരു ഇത് ഇടുന്നതൊക്കെ പഠിച്ചെടുക്കണത്?
എല്ലാത്തിനും ഇന്ന നിന്റെ തലേനെ തന്നെ പിന്നെ അടുത്തുന്ന
അല്ലേ ഈ ആൾക്കാരെങ്ങനെ ഈ വേർഡ്സുകളൊക്കെ പറയാൻ വന്നത്? അത് മനസ്സിലന്നെ ഇങ്ങനെ പറഞ്ഞ മനസ്സിലന്നെ.
ഓ മനസ്സിലെന്നെ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നല്ല നിങ്ങളെ നോക്കുന്നു നിങ്ങളെ നോക്കുന്നു നിങ്ങളെ നന്നായിട്ട് നൈനുവിനെ നന്നായിട്ട് കുളിപ്പി
ആ എന്നിട്ട് വേണം ഒരു ചീത്ത ഉണ്ടാക്കാൻ.
അതല്ല, വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയട്ടെ. നിങ്ങളുണ്ടാവുമ്പണ്ടല്ലോ അല്ലേ ഞങ്ങളൊക്കെ നല്ല നോക്കും.
ആ
ഏ പിന്നെ നിങ്ങള് ജോലിക്ക് പോകുമ്പോ അറിയും ഇവിടെ നല്ല സ്ഥലം ക്ലീൻ ആയിക്കട്ടെ, എന്റെ കുട്ടി നോക്കട്ടെ, നിങ്ങൾ എന്താ ചെയ്യണേ, അവിടെ പോയി ക്ലീൻ ആക്കുന്ന അങ്ങനെ അറിയും. അത് ഞങ്ങൾക്ക് വേണ്ട,
അങ്ങനെയൊക്കെ പറയും.
അതുകൊണ്ട്
ഞങ്ങൾക്ക് അങ്ങനെ വേണ്ട.
ഉം
നോക്ക് നോക്കി പിന്നെ പറ്റി കല്യാണം കഴിച്ച ഒരു കാര്യം ഇപ്പൊ അവർക്ക് മേക്കപ്പ് വേണം.
ആ ആ
പിന്നെ ഉണ്ടല്ലോ നിങ്ങൾ ഇപ്പച്ചി കല്യാണം കഴിച്ച ഗോൾഡ് ഡിഗർ മാത്രമേ വരൂ. കാരണം വെച്ച് ഇപ്പച്ചി തപ്പ നല്ല പോപ്പുലർ അല്ലേ? ഏ ഗോൾഡ് ഡിഗർ ആള് വരും.
ആ
അതുകൊണ്ട് ഇതാ ഇപ്പച്ചി കേള് കെട്ടിക്കല്ലേ. ഇപ്പച്ചിക്ക് പണ്ട് അറിയുന്ന ഒരു ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ആ ഗേളിനെ ഇതാക്ക് കേട്ടോ.
ആ
ഇപ്പച്ചിന്റെ പണ്ടത്തെ ഫ്രണ്ട് എന്താ എന്താ കല്യാണം കഴിച്ചോളി.
നമ്മളാകെ തന്നെ പോപ്പുലറാണ്.
ഞാൻ ആയിക്കോ ഇപ്പച്ചിനെ അക്സെപ്റ്റ് ചെയ്യോ അങ്ങനെ?
ആ എന്തിന്റെ പോപ്പുലർ?
ഞാൻ ഇജിപ്പോ പറഞ്ഞ ഇപ്പച്ചി കല്യാണം അയക്ക, ഇപ്പച്ചിന്റെ പണ്ടത്തെ ഫ്രണ്ടിനെ കല്യാണം അയക്ക കുട്ടികളോ.
ആ ആലോചിക്കട്ടെ, കല്യാണം കഴിക്കണോ? കല്യാണം
ഇജിപ്പോ പറഞ്ഞു ഓക്കേന്ന്.
ആലോചിക്കട്ടെ, കല്യാണം കഴിക്കണം. എന്ത് നിങ്ങളെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇതാണല്ലേ ഇരിപ്പ്.
കല്യാണം കഴിക്കണ്ട.
ഞാൻ എന്റെ മനസ്സിലെപ്പോഴും വെച്ചിക്കണ. അപ്പൊ
മാറിപ്പോ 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 മാറിപ്പോ
ഓ നെക്സ്റ്റ് നെക്സ്റ്റ് ഓ
മാറിപ്പോ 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 മാറിപ്പോ.
ഇപ്പൊ പൈസ എടുക്കട്ടെ, ബാങ്ക് പോയി പൈസ എടുക്കട്ടെ.
ആ എന്നാ അങ്ങോട്ട് തന്നെ നോക്കാം. നല്ല അടിപൊളി സ്ഥലം അല്ലേ?
പറ്റാ പറ്റാ
പേരാൻ അനുവദിക്കില്ല,
എന്ത് പേരാണ്?
പെറാൻ അനുവദിക്കില്ല എന്നല്ല, പേരാൻ അനുവദിക്കില്ലാണ്.
ആ
തെച്ചു ബാബു തെച്ചു ബാബു തെച്ചു ബാബു തെച്ചു ബാബു.
എല്ലാം.
അതില് പിന്നെ അതിന് ഇതോ അതിനാ ബാങ്കിന്റെ കാർഡ് എടുക്കും. അതല്ല പേഴ്സ് അവിടെ
പേഴ്സ് പറ്റില്ല.
അല്ല ഇപ്പൊ അവിടെ ഉണ്ടായിരുന്നല്ലോ.
മാജിക്. വരി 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 വരി.
ഹോ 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 അമ്മേ പിടിച്ചു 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 പിടിച്ചു.
ഈ കാർഡ് ആർക്കും കാണിച്ചു കൊടുക്കരുത് എന്നാ ആൾക്കാർ നമ്മളെ അക്കൗണ്ട്
അവിടെ ബസ് ഉണ്ട്, അവിടെ ബസ് കുത്തി.
ആർക്കും കാണിച്ചു കൊടുക്കല്ലേ ഇപ്പൊ കാർഡ്
കുത്തിയില്ല,
ഏ
കാർഡ് ആർക്കും കാണിച്ചു കൊടുക്കല്ലേ.
അത് കുത്തിയതല്ല.
നോക്കട്ടെ.
എന്നാ
കാണിച്ചെടുത്തു കാണിച്ചെടുത്തു. പക്ഷേ ഇപ്പൊ കാണിച്ചെടുത്തു.
ഉം ഇതല്ല കാണിച്ചു കൊടുത്തിട്ട് എന്താ കാര്യം എടുക്ക്?
ആ നമ്മളെ എഡിറ്റ് ചെയ്യൂലേ? നമ്മളെ എഡിറ്റ് ചെയ്യും, നമ്മളെ കട്ടാക്കും.
എന്താ കാര്യം? അവിടെ എ ടി എം ഇല്ലേ നമുക്ക്?
ഇവിടെ ആ അവിടെയാണ് നൈനു ഇപ്പച്ചി നോക്കിക്കോ.
എന്റെ സകല മൂടും പോയിട്ട് നിങ്ങൾ രണ്ടാളും സകല മൂടും പോയി.
ഇപ്പച്ചി ഇപ്പച്ചി അവിടെ
ഇതിൽ രണ്ടാളെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നെ എന്നെ ട്രാപ്പിലാക്കുക എന്ന്.
ഇപ്പച്ചി ഉണ്ടല്ലോ അവിടെ ബാങ്കിൽ പോകുമ്പേ അവിടെ പെണ്ണുങ്ങളാ. അല്ല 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 നൈനു ഇജ്ജ് നോക്കണം, അവിടെ പെണ്ണുങ്ങൾ വരുന്നുണ്ടോ ഇപ്പച്ചി?
ആ ഞാൻ ഞാൻ ബോഡിഗാർഡാ.
അവിടെ പെണ്ണുങ്ങൾ നോക്കും, അതുകൊണ്ട് നോക്കിക്കോ. ആ അല്ലേ ഞങ്ങൾ
ഓ സൂപ്പർ കാർ, സൂപ്പർ കാർ. ഓ
ഞാൻ പേഴ്സ് കിട്ടില്ല.
ഇവിടെ ആകെ ദുൽമാണ്, ആകെ കച്ചറായിക്കണം. എ ടി എം കാർഡ് അടിക്കാം, ഇഞ്ചെടുക്ക.
എന്നാ ഞാനുണ്ട്.
എന്റെ കാല് ഭയങ്കര വേദനയാണ്. രണ്ട് സ്റ്റാൻഡ് ഇവിടെ തന്നെ ഉള്ളത്. കയറി
ആ
നമുക്ക് പാൻ്റ് ഒന്ന് തയ്ക്കാൻ കൊടുക്കണം.
ഓക്കെ,
ഓക്കെ, മിഠായി മേടിച്ചാനായിട്ടില്ല.
ഇപ്പൊ മുട്ടായി മേടിച്ചിട്ടോ?
വണ്ടി ഉണ്ടോക്കി അവിടെ.
ഇല്ലില്ല,
ബാക്കില് വണ്ടിയില്ല.
വന്നിണ്ട്.
ആ സൈഡിൽ കൂടെ പോണം.
ആദ്യം പോയാണ്ട് കൊച്ചിൻ്റെ പാൻറ് ശരിയാക്കണം. എനിക്ക് എൻ്റെ പാൻറ് ശരിയാക്കണം. എൻ്റെ പാൻറ് ശരിയാക്കിയിട്ട് എന്നിട്ട് പിന്നെ ഓഫീസിൽ പോകണം. ഓഫീസിൽ പോയിട്ട്
ഓ വേഗം കറിക പോടാ, കറിക പോടാ,
അവിടെയൊക്കെ നല്ലൊരു രസമുള്ളൊരു അമ്മായി പോണ്. അമ്മായി പോണുണ്ടല്ലേ പറഞ്ഞത്. അങ്ങോട്ടൊക്കെ നല്ലൊരു അമ്മായി കാണാം, നല്ലൊരു അമ്മായി കാണാം.
എടാ അവിടെ അമ്മായി നല്ല നിക്കണ്.
കത്തുക്കുന്നു.
കറുത്ത അമ്മായിയാണ്. കറുത്ത അമ്മായിയും വെളുത്ത അമ്മായിയൊന്നുമില്ല, അമ്മായി ആയാൽ മതി.
പക്ഷേ പക്ഷേ ഫേവറേറ്റ് കളർ ഏതാ?
ബ്ലാക്ക് ബ്ലാക്ക്.
ഏ ബ്ലാക്കോ? ആ പെണ്ണ് ബ്ലാക്ക് അല്ലല്ലോ, ആ പിങ്കാ.
ഏ ആ പോണത് നല്ല നല്ല അമ്മായി.
ആ പെണ്ണുക്ക് ആ പെണ്ണും കറുത്തതാണ്.
ആ നല്ലതല്ലേ കറുത്തത്?
അല്ല വെളുത്തതാണ്.
ഏ വെറുതെ എനിക്കിഷ്ടല്ല.
രണ്ടും സെയിം തന്നെയാണ് കേട്ടോ.
അതാ പെണ്ണും കറുത്തത്.
എവിടെയാണ്?
അതാ രണ്ട്
നേനാ
എന്താ?
ഇജിപ്പോ കറുത്തതാണെങ്കിലോ?
ഇവിടെ കിട്ടും. ഞാനേ അവിടെ ഇങ്ങനെ ഇറങ്ങിക്കോളൂ, ഞാനിതൊന്ന് തയ്പ്പിക്കട്ടെ കേട്ടോ.
പക്ഷേ ഇവിടെ ഒരു
ആ
ഞങ്ങളെന്തിനു മേടിച്ചോട്ടെ അപ്പൊ?
കടയുണ്ട്, ഇവിടെ കടയുണ്ട്, ഇവിടെ ഒരു
ഏ ആയിട്ടില്ല.
ഞങ്ങളെന്തിനു മേടിച്ചോട്ടെ? ഒരു ചില്ലറുണ്ട്.
ഇതൊന്ന് ആ എടുത്തിട്ട് കട്ടാക്കണ്ട കേട്ടോ.
പക്ഷേ ഇവിടെ ഒരു കടയുണ്ട്, ഇവിടെ ഒരു കടയുണ്ട്, ഇവിടെ കടയുണ്ട്.
ഇത് ആ മേടിച്ചോ, പത്ത് റുപ്യക്ക് മേടിച്ചോ.
കടയുണ്ട്.
ഓക്കെ എന്നാ
ഓക്കെ, ദാ, ദാ.
ഉം ഞാൻ ഈ കാർഡ് കാണിച്ചു കൊടുത്താൽ മതി. എന്നാ കാർഡ് പത്ത് റുപ്യക്ക് മേടിച്ചോ. പത്ത് റുപ്യ ഒള്ളി, പത്ത് റുപ്യ കേട്ടോ,
ചേച്ചി.
ഓക്കെ.
ഒള്ളി പത്ത് റുപ്യക്ക്.
ബാ, ഇറങ്ങ്. ഞങ്ങൾ കൊറേ മുട്ടായി കിട്ടും. അമ്പത് രൂപ.
എന്താ മേടിച്ചേ?
ആ
ഞങ്ങള് കൊറേ മുട്ടായി വേണം.
മുട്ടായി മുട്ടായി മുട്ടായി. തേ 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 തേയാ.
എല്ലാം ഒന്ന് മാറിക്കോ.
ഹലോ ഗായ്സ്,
ഇതെന്ത് മുട്ടായിയാ?
നല്ല മനസ്സല്ല മുട്ടായി.
ഇതെന്ത് മുട്ടായിയാ?
നോക്കട്ടെ അതിന്റെ.
അതാ
നോക്കട്ടെ, മുട്ടായി എന്താണ്? ഇതെന്ത് മുട്ടായിയാ? എനിക്കെന്താ മേടിച്ചേ?
ഞാൻ ലേസ് അല്ല, ഞാൻ ഇത് കോഫി കോഫി coffee C C stick double stick C C stick C C stick.
എന്താ എന്താ?
അതാണ് നൈനുവിന്റെ മറ്റേ മുട്ടായിന്റെ പേര്.
ഉം.
ഈ കോഫി നല്ല ടേസ്റ്റ്. ഈ മുട്ടായി മിൽക്കാണ്.
ഉം.
എനിക്ക് കൊണ്ടാ കൊണ്ടാ
ഉം.
എനർജി പൗഡറിന്റെ മാർക്കുണ്ടല്ലേ?
ഉം, എനിക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എന്നിട്ട് ഞാനാ ഞാന് താത്താനെ ട്രോളലുണ്ട്, ആ താത്ത എന്നിട്ട് മെസ്സേജ് അയക്കലുണ്ട്.
എനർജി പോണ.
ഏ ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊരു നാട്ടിലുണ്ടാവും കേട്ടോ, നാട്ടിൽ എന്തായാലും ഉണ്ടാവും. ഇതിന്റെ പിക്ചർ ഒന്ന് കാണിച്ചോട്ടാ. C C
അപ്പൊ അങ്ങനെ ഇതാണ്
C C stick
ആണ് ഞങ്ങളിപ്പോ മേടിച്ചിട്ട്. നല്ല ടേസ്റ്റ്.
എന്ത്?
സ്റ്റിക്ക്.
ഉം?
C C stick എന്തോ
അതെന്താ?
അത് മുട്ടായി
സാധനം.
ചായ കുടിക്കല്ലേ? നല്ല ചായയും പുറ നല്ല പഴംപൊരിയും നല്ല പഴംപൊരിയും നല്ല പഴംപൊരിയും ബീഫ് കറിയും പേടിക്കാം.
ചായട്ടി. ഓക്കെ.
പൊളി ടേസ്റ്റ് കാരണം നല്ല പഴംപൊരിയും. ഉം.
നോക്ക്, ബ്ലൂ ബ്ലൂബെറി ആണ്. Blueberry blueberry blueberry.
ഓ
നല്ല ടേസ്റ്റ് കാരണം.
നല്ല ടേസ്റ്റാ, അറിയാലോ ഞങ്ങൾക്ക് ഓൾറെഡി.
I like
ഈ പഴംപൊരിയും ബീഫ് കറി അല്ലെങ്കിൽ പഴംപൊരിയും ബീഫ് കറി അതേപോലെ തന്നെ അത് എപ്പോഴും ടേസ്റ്റ് ഉള്ളതെന്ന് അറിയും.
എപ്പളാ
നമ്മളെ വിഷുവിന്റെ അന്ന് വിഷുവിന്റെ അന്ന് എൻ്റെ അയൽവാസിയായിട്ടുള്ള കുട്ടിമാൽ ചേച്ചിയും സാവിത്രി ചേച്ചിയൊക്കെ ഇതേമാതിരിക്ക് എന്ത് ചെയ്യും, ഈ നെയ്യപ്പം ഉണ്ടാക്കി തരും. നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരാറുണ്ട്. അപ്പൊ ഈ നെയ്യപ്പവും ബീഫ് കറിയും അതുപോലെ തന്നെ താറാവ് കറി അങ്ങനെയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് സംഭവം. ഇവിടെ ഇവിടെ ഒരു മലയാളി ഹോട്ടൽ ഉണ്ടായിരുന്നു. പഴംപൊരി ഉണ്ടോ ഇല്ലേന്നുള്ള അറിയില്ല, ഒന്ന് പോയി നോക്കിയിട്ട് എന്ത് ചെയ്യാ, ഇത്തിരി രണ്ട് പഴംപൊരി
ഒരു ബീഫ് കറി.
ബീഫ് കറി. ഡേ നൈറ്റ് കഫ്തീരിയാണ് സംഭവം. നല്ല റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലേ?
നൈറ്റ് നമുക്ക് ബുർജ് ഖലീഫ പോണ്ടേ?
ഏ
എന്താ public cook day and night.
നൈറ്റ് നമുക്ക്
ഇത് തിന്നോക്കി ഇപ്പ അതിനും കോഫി
അവിടെ പോയി ചോദിച്ചു നോക്കിയാ. ഇത് പഴംപൊരി ബീഫ് കറി ഉണ്ടോ ചോദിച്ചു നോക്കിയാ.
ഉണ്ടാവൂലേ?
ഏ ചോദിച്ചു നോക്കൂ.
ഉണ്ടാവും. ആ ഇച്ചു മടി നാണ
സ്നാക്സ് എന്താ? ആ ഓക്കെ, thank you. പാകിസ്ഥാൻ്റെ അടുത്ത് പോയി കണ്ട് പഴംപൊരി ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പം എന്നോട് ഇപ്പം എന്താ പറയാ, എന്താ പറയാ, പഴംപൊരി ഇല്ല.
പുറാത്ത് പുറാത്ത് പഴംപൊരി നമ്മൾ കൊണ്ടുവരണം. വെയിലെന്താക്കണേ?
അതല്ല, നമുക്ക് വർക്ക് കഴിഞ്ഞിട്ട് കിസൈസിൽ പോവാം. കിസൈസിൽ നമ്മളെ ഏരിയയിൽ ഞങ്ങളെ ഏരിയയിൽ നല്ല പഴംപൊരി കിട്ടും. നല്ല അടിപൊളി പഴംപൊരി നമ്മളെ ഏരിയയിൽ കിട്ടും.
ആ
അതിൻ്റെ മുന്നേ ഒരു വർക്ക് ഉണ്ട്. വർക്ക് ഇങ്ങോട്ട്
വർക്കോ വർക്കല്ലേ?
പെട്രോൾ അടിക്കണ്ടേ? ഞാനു അടിക്കണോ? പെട്രോൾ അടിക്കണോ?
ആ ആ ആ ഫുൾ അടിക്കണം.
പെട്രോൾ അടിക്കണോ? പെട്രോൾ അടിക്കണോ?
ഈ മുട്ട ട്രൈ ചെയ്യും.
ഫുള്ളടിക്കാനോ?
നമ്മുടെ തൊള്ളിയിൽ കോഫി ഇട്ട്
ആ അവളെ തന്ത കൊടുക്കൂല പൈസ അതിന്.
അതിന് ഗ്യാസ് നോക്കി.
ഒരു കണക്കിന് പെണ്ണ് കെട്ടിയോണ്ട് മൂന്ന് കുട്ടികളെ കിട്ടി. ഒരു കണക്കിന് പെണ്ണ് കെട്ടാണ്ട് നിൽക്കണമെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. ഞാൻ ഇപ്പൊ ഇങ്ങനെ ആലോചിക്കുന്നത് നരകത്തിന്റെയും കടലിന്റെയും എട്ടക്കാണല്ലോ നിൽക്കണതെന്ന്. പിന്നെ പഠിച്ചോൻ പറയാറുണ്ടല്ലോ, നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നത് നമുക്ക് തരുന്നുള്ളൂ എന്നുള്ളത്.
പഴംപൊരി കഴിക്കാൻ പോയിന്, പക്ഷെ എവിടെ കാണി
കഴിച്ചില്ല.
പഴംപൊരി കിട്ടിയില്ല.
കിട്ടിയില്ല കിട്ടിയില്ല, എവിടെയും കിട്ടണില്ല.
ആ ഇപ്പൊ പറഞ്ഞ മറ്റേ അമേരിക്കാരോട് ചോദിച്ചപ്പോ ആ പഴംപൊരി കിട്ടിയില്ല.
എല്ലാരും ബംഗാളി എന്താ പറയാണ്, ഇവിടെ ഇല്ല ഇവിടെ ഇല്ല ഇവിടെ ഇല്ല പഴംപൊരി ഇല്ല എന്ന്.
പച്ചാ ഇപ്പച്ചാ രാത്രി ആവണേ ബുർജ് ഖലീഫ പോണ്ടേ?
അപ്പോ ഒരു ഖലീഫ അങ്ങോട്ട് വരുന്നുണ്ട്, കിസൈസിക്ക് വരുന്നുണ്ട്.
പോവാ ആന്നെ
പാർക്ക് പാർക്ക് ഉമ്മേ
അവിടെ
ആ അത്
അവിടെ നിന്ന് അടങ്ങിയിരുന്നേ. വന്ന് തൊയിരത്തേട് തൊയിരക്കേട് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ സാധ്യത സാധ്യമായിട്ട് എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുകയാണ് ഞാൻ.
അയ്യ സാധ്യത സാജിയുണ്ട്. സാധ്യത ഷാജി, സാധ്യത അല്ല സാജി, സാധ്യത സാധ്യത സാജിദ സാജിദ സാജി
സാജി സാജിദ ഷാജി സാജിദ ഷാജി
അല്ല സാധ്യത ഷാജി,
ഇപ്പൊ ബെസ്റ്റ് ഗേൾ ഫ്രണ്ട് പറയും.
ആര്?
സാധ്യത ഷാജി.
തങ്കച്ചേട്ടന്റെ അടി
അതല്ലേ പിന്നെന്താ അപ്പൊ ചെപ്പ നോക്കിയാലും
എല്ലാരും ചോദിക്കണ്ടല്ലോ ഇപ്പച്ചിന്റെ ഗേൾ ഫ്രണ്ട് ആണോന്ന്.
ആ അതാണ് കറക്റ്റ് ആണ് എനിക്ക് പറഞ്ഞത്.
ഇപ്പച്ചിന്റെ അതുകൊണ്ടല്ലേ
ഇപ്പൊ എല്ലാവർക്കും ചോദിക്കുന്നുണ്ട് ഷാജി ഇപ്പൊ ഗേൾ ഫ്രണ്ട് ആണോ?
ആണോ ആണോ ആണോ?
ആണോ?
ഇപ്പച്ചറി ഇപ്പച്ചറി
ആണ് ആണ്.
ഇപ്പച്ചിന് ഗേൾ ഫ്രണ്ട് ഉണ്ടാക്കി കൊടുത്തു.
എനിക്ക് വേണം.
ഇപ്പച്ചിയുടെ രണ്ട് പെണ്ണുങ്ങള്.
എവിടെ?
പൂച്ച പൂച്ച അതോ രണ്ട് പെണ്ണുങ്ങളുണ്ട്, പക്ഷെ അവന് കിട്ടുന്നുണ്ട്.
ആ ഓലിക്ക് രണ്ട് കെട്ടിയോനുണ്ട്. വേണ്ട വേണ്ട വേണ്ട, എനിക്ക് രണ്ട് കെട്ടിയോനുണ്ട്.
അതിന് വേണ്ട, അല്ല
വേണ്ട,
രണ്ട് കെട്ടി രണ്ടെണ്ണം ഉണ്ട് അവിടെ.
അതിന്റെ കെട്ടിയനുണ്ട് കൂടെ. അത്
അല്ല മൂന്നെണ്ണം.
അത് അത് പെണ്ണല്ല, അത് ആണാണ്, മുടി വളർത്തിയതാണത്. പാവം ചേച്ചി ഇങ്ങോട്ട് ഇരിക്കണൊക്കെയാണ് ഈ പാറപ്പുറത്ത് തവള ഇരിക്കണമാർക്ക്. അപ്പൊ ഇന്ന് ഫുഡിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാല് കുറച്ച് ഹെൽത്തി ഫുഡുകൾ, ചോറും കറിയൊക്കെ ഒഴിവാക്കിയിട്ട് ഹെൽത്തി ഫുഡുകൾ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിനുള്ള കുറച്ച് സാധനങ്ങളൊന്ന് മേടിക്കണം. അതേപോലെ പിസ്സ, പിന്നെ പിസ്സ, അതുപോലെ തന്നെ ഇന്ന് ജങ്ക് ഫുഡ് നമ്മൾ ഉണ്ടാക്കുകയാണേ.
അതൊക്കെ ജങ്ക് ഫുഡാണ്.
നമ്മൾ ഹെൽത്തി ഫുഡ് നമ്മൾ ഉണ്ടാക്കുകയാണ്, നമ്മൾ പുറത്തുനിന്ന് മേടിക്കില്ല. ഏ നമ്മൾ പുറത്തുനിന്ന് മേടിക്കണേ ഇല്ല,
നമ്മളൊരു നമ്മളൊരു ഓർഡർ
നമ്മൾ പുറത്തുനിന്ന് മേടിക്കണ. ആ
നമുക്ക് ഈ മാള് പോയിട്ട് നമുക്ക് ബർഗറുള്ള സാധനങ്ങളൊക്കെ മേടിക്കാം.
ആ ഓക്കെ, നമുക്ക് മേടിക്കാം.
പിസങ്ങിലൊക്കെ പിസങ്ങില്ല ബർഗറില്ല എല്ലാ സാധനങ്ങളും മേടിക്കാം.
ഏ
ജങ്ക് ഫുഡിനില്ല.
ആ ഓക്കെ,
ഓക്കെ, ജങ്ക് ഫുഡൊക്കെ നല്ലതാണ്, പക്ഷേ ജങ്ക് ഫുഡ് നല്ലതല്ല, ഹെൽത്തി ഫുഡ്.
നമുക്ക് നല്ല ഹെൽത്തി ഫുഡുകൾ മാത്രം ഉണ്ടാക്കി കഴിക്കാം.
ആ അല്ല, നമ്മൾ ജങ്ക് ഫുഡാണ് കഴിക്കുന്നത്.
ഏ
നമുക്കില്ലേ ഹെൽത്തി പിസ്സ ഉണ്ടാക്കാം, ഹെൽത്തി ബർഗർ ഉണ്ടാക്കാം.
ഹെൽത്തി ബർഗറോ?
ഓക്കെ, അല്ല അല്ലെങ്കിൽ ജങ്ക് ഫുഡ് ഉണ്ടാക്കാം.
എന്തൊരു ഫുഡ്?
ജങ്ക് ജങ്ക് ഫുഡ് എന്ന് പറഞ്ഞിട്ടറിയോ?
ആ
അത് കാരണം വെച്ചാൽ ജങ്ക് ഫുഡ് എന്ന് പറഞ്ഞ ബർഗറൊക്കെ നല്ലതല്ലാന്ന്
ആരാ പറഞ്ഞത് അങ്ങനെ?
അങ്ങനൊക്കെ അല്ലേ?
ആ
എല്ലാം എന്താ പോ ഇമാര് പറയണ്ട് ജങ്ക് ഫുഡുകളുണ്ടല്ലോ, ബർഗർ ഇതൊക്കെയാണ്, പിന്നെന്തിനാ?
അത് നമ്മള് റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പ്രശ്നം.
അപ്പൊ
നമുക്ക് നമ്മൾ ബൈ ഹാൻഡ് വഴി ഉണ്ടാക്കണം.
ഹാൻഡ് ബോയ് ഉണ്ടാക്കുമ്പോ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, ആൾക്കാർ ഉണ്ടാക്കുമ്പോ ടേസ്റ്റ്.
ഇന്ന് എനിക്ക് നല്ലൊരു കത്തി മേടിക്കണം. നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ നല്ലൊരു കത്തി, മൂർച്ചയുള്ളൊരു കത്തി മേടിക്കണം.
ഇതിന്
പിന്നെ മറ്റേ എയർ ഫ്രയറിൽ വെക്കണ മറ്റേ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, ആ ഷീറ്റും മേടിക്കണം.
ഞാൻ
അത് രണ്ടും മേടിക്കണല്ലേ?
പക്ഷെ ഇപ്പൊ എനിക്ക് വേണ്ടത് ഒരു പഴംപൊരിയും ബീഫ് കറിയാണ്. അതിപ്പോ എവിടുന്ന് കിട്ടും? എവിടുന്ന് കിട്ടും?
നമുക്കറിയില്ല.
അറിയില്ല.
ആ
സെയിം ടൈമിൽ നമ്മൾ നമുക്കറിയില്ല.
ഓ
Yo, that's crazy.
Mamzar beach, Mamzar beach കണ്ടക്കാർക്ക് ഇവിടെ നല്ല ചരക്ക് മുത്തുമണികളുള്ള സ്ഥലമാണ്.
ഇപ്പൊ ചെല്ല- രാത്രി പറഞ്ഞ നമ്മൾ ഒരു സ്ഥലത്ത് പോലുണ്ട്, ഒരു ബീച്ചിക്ക്.
നമ്മൾ ഇന്ന് ഇന്ന് പോകും, ഇന്ന് പോകും, ഇന്ന് പോകും.
ഓ my sandal കളിക്കും.
ഏ എന്താണ് എന്താണ്?
ഒന്നുമില്ല, ഒന്നുമില്ല. ഓ my goodness, നമുക്കെന്നെ oh
ഓ my
Oh my goodness.
my goodness, അങ്ങനല്ല.
What are you doing?
Oh my goodness, I like sandal കളിക്കണം.
Oh my goodness, what are you doing? Yeah, I like to play in the sand.
അങ്ങനെയല്ല പറഞ്ഞ.
ഇംഗ്ലീഷിലല്ലേ പറയണേ? I like to play in the sand അല്ല, മലയാളത്തിലല്ല.
I like പോടാ, പോ.
വണ്ടിയൊക്കെ അതാക്കണ വേറെ എടുക്കൂടൊക്കെ പോണത്.
You like my Lambo color.
ഇവർക്ക് ഓക്കെയാണോ? ഏ എന്താണ്?
ഒന്ന് തൊട്ടെ, ഒന്ന് തൊട്.
ഏ ഞാൻ എനിക്ക് പൂച്ചനെ പേടിയാ, എനിക്ക് പൂച്ചനെ പേടിയാണ്.
അല്ല, ഒന്ന് തൊട്.
ആ തൊട്ടു.
തൊട്ടാ തീരാ. തൊട് പറ്റേ.
എന്നുവെച്ചാ തൊട്ടോ
എനിക്ക് പോരോ.
തൊട്ടോ.
തൊട്, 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 തൊട്.
ഇജൊന്ന് പോയനു വണ്ടി കേടുന്നെടുക്കല്ലേ. ഏ എന്തൊരു കഷ്ടാണറിയോ? തൊട്ട് ഇജ്ജ് തൊട്.
ഞാൻ എനിക്ക് തൊട്ടാ പേടിയാ.
എന്നാ പിന്നെ എന്തിനാ എന്നെ തൊടിയിച്ചിന്?
ഏ, തൊട്.
ഞാൻ തള്ള നോക്കുന്നില്ല.
അവിടെ ഭൂതം ഭൂതം ഭൂതം.
എവിടെ? മേ ഭൂതം ഭൂതം ഭൂതം.
ബാക്കില് ഭൂതം ഭൂതം.
ആ, പോടാ.
ഇപ്പളാ കിട്ടുക ഞങ്ങൾക്ക് പഴംപൊരിയും ബീഫ് കറിയും. പഴംപൊരി ഇതാണ് ഇവിടെ കിട്ടിയിരിക്കണേ. ബീഫ് കറി കൊണ്ടുവരട്ടെ. എത്ര നേരം എടുത്തു അറിയോ?